നമസ്കാരം, ആദിത്യ കോട്ടന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടൺ സിൽക്ക് സാരിയാണ്. അതായത് പാവ് കോട്ടണും നെയ്യുന്ന സിൽക്കും അടിപൊളി വെയിറ്റ്ലെസ് സാരിയാണ്. 1025 രൂപയാണ് ഇതിന്റെ MRP rate. Discount കഴിഞ്ഞിട്ട് 820 രൂപയ്ക്ക് സാരി. ഇതാ. ഒരു സാരിക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 820-ഉം ഷിപ്പിംഗ് വന്നിട്ട് ഒരു സാരിക്ക് 60 രൂപ. അങ്ങനെ 880 രൂപ കേട്ടോ ഒരു സാരിക്ക് വരുമ്പോൾ. ഇതാണ് മുന്താണി. കളറല്ലേ, പീകോക്ക് ബ്ലൂ. ഇതാ ഇത് ബോഡി ഡിസൈൻ ആണ്. നല്ല വെയിറ്റ്ലെസ് സാരിയാണ് ഇതിന്. ഇതാ ഇതിന് കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊരു കളർ, ഇതാ പച്ച, കണ്ടില്ലേ? ഇതാ ഇത് ബോഡി ഡിസൈൻ, ഇതാ മുന്താണി. ആ സെയിം ഡിസൈൻ തന്നെയാണ്, കളർ ചേഞ്ച്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതാ പീകോക്ക് ബ്ലൂ പച്ച കാണിച്ചു. ഇതൊരു നീല കണ്ടില്ലേ? ഇതും ഇതാ മുന്താണി. ഇത് ബോഡി ഡിസൈൻ എല്ലാം സെയിം ആണ് ഇതിൽ. ഇതാ ഇതൊരു കളർ, ഇല്ല, ഇത് അടിപൊളി കളറാണ്, പച്ച പോണം. ചെങ്കൽ മിക്സ്, ചെങ്കൽ കളറ്, ചെങ്കല്ലും റെഡും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കളറാണ്, അടിപൊളി കളറാണ്. ഇതൊരു പച്ച, കുറച്ചു മുമ്പ് പച്ച കാണിച്ചത് ബോട്ടിൽ ഗ്രീനായിരുന്നു. ഇതൊരു ഇലപ്പച്ച. ഇത് സെയിം ഡിസൈനാണ്. ഈ ഡിസൈനൊക്കെ ഒരേ ഡിസൈനാണ്, കളർ മാത്രം വേറെ വേറെ. ഇതൊരു ചാര കളർ, അതിലൊരു പച്ച കളറാണ് പ്രിന്റ് അടിച്ചത്. ഇതാണ് ബോഡി.
ടീച്ചർമാരെ, ഞാൻ ഓരോ കളറും വ്യക്തമായിട്ട് കാണിക്കുന്നത് എന്തിനാണെന്ന് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിലാണ്. ഇതിലേതെങ്കിലും കളറുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇതാ സാരിയുടെ വില 1025 ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 820 രൂപ, ഷിപ്പിംഗ് 60 രൂപ, അങ്ങനെ 880 രൂപ ഒരു സാരിക്ക്. ഇതാ ഒരു സാരി എടുക്കുമ്പോഴാണ് 60 രൂപ ഷിപ്പിംഗ് ഉള്ളൂ. രണ്ട് സാരിയായിട്ട് എടുക്കുമ്പോൾ 80 രൂപ ഉള്ളൂ ഷിപ്പിംഗ്. ഇതാ അതായത് ഒരുപാട് ദൂരെ നിന്ന് ചെലവാക്കിയിട്ട് വരേണ്ട ഒരു 60 രൂപയുടെ ചാർജിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തും. ഇതൊരു കളർ, ഇതാ ഒരു ആഷ് കളർ. ഇതാ ഒരു കുങ്കുമ കളർ, ഒരു ബ്ലൂ ആഷിലൊരു ഒരു നീലേഷാണ്. ഇത് ചാര കളർ. ഇതാ ഇത് വന്നിട്ടൊരു ചാണകപ്പച്ച, ലൈറ്റ് ചാണകപ്പച്ച കളറാണ്. അതിൽ ബ്ലാക്ക് ആണ് മുന്താണി പ്രിന്റ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതൊരു കളർ. ചേച്ചിമാരെ, ഞാൻ ഇത്രയും കളറുകൾ കാണിച്ചു. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയച്ചോളൂ, ഞങ്ങൾ വീട്ടിലേക്ക് കൊറിയർ വിടാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.